പറയണ്ട, എന്ത് പറ്റിയത്?
കൈ, അതെ, കൈ മേലോട്ട് പൊങ്ങുന്നില്ല.
വലിഞ്ഞതാണല്ലേ? ആ, ആക്കാൻ പറ്റത്തില്ല.
ഇല്ല, നേരെ പൊക്കാൻ പറ്റുന്നില്ല, ഇത്ര പൊങ്ങുള്ളൂ. പിന്നെ ഇത് ഈ സൈഡിൽ നിന്നും ഇവിടുന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് പെയിൻ വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ കമന്ന് കിടക്കണമെങ്കിലും ഇത്ര അധികം പോവുള്ളൂ. കമന്ന് കിടക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സൈഡിലൂടെ വെച്ച് രണ്ട് കൈ വെച്ച് രണ്ട് കൈ.
അത്ര പോകും.
പെയിനുണ്ട്. അപ്പോൾ നിങ്ങൾ പൊക്കി പിടിക്കുമ്പോൾ തന്നെ പെയിനാണ്.
ആ ആ നല്ല പെയിനാണ്.
പെയിനോട് കൂടിയാണ് പൊക്കി പിടിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഒന്ന് താത്തിച്ച് ഒന്നിങ്ങനെ ഫ്രണ്ടിലൂടെ പൊക്ക്, താഴ്ത്തി വെച്ച്. നെക്കിനെന്തെങ്കിലും പെയിനുണ്ടോ?
നെക്കിന് നെക്ക് ചില സമയങ്ങളിൽ എനിക്ക് ഈ രണ്ട് സൈഡിലേക്കും തിരിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും.
ആ,
രണ്ട് ഇപ്പം രണ്ട് ദിവസമായിട്ട് നീരൊക്കെ തോന്നുന്നുണ്ട്, അറിയില്ല.
അത് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്.
ഈ കയ്യിലോട്ട് ഇങ്ങനെ പെയിൻ റേഡിയേറ്റ് ചെയ്യാറുണ്ടോ?
ആ, അതെ അതെ, ഇങ്ങോട്ട്.
അത് നിങ്ങൾക്ക് ഈ സൈഡിൽ കൂടെയാണോ പെയിൻ വരുന്നത്?
അതെ അതെ, ഈ സൈഡ് ഈ സൈഡിലൊക്കെ ഭയങ്കര പെയിനാണ് വരുന്നത്.
ആ, അവിടുന്ന് ഇങ്ങനെ ഈ എൽബോ വരെ വരില്ലേ?
കൈ ഇങ്ങോട്ട് വരും.
യെസ്. ഇങ്ങോട്ട് ഫിംഗേഴ്സിലേക്കില്ലല്ലോ.
ഇല്ല, അങ്ങോട്ടൊന്നും.
ഒന്ന് കിടന്ന് അല്ലേ?
ആ,
ഒന്ന് ഫ്രീ ആക്കിട്ടെ. തീരെ ബലം കൊടുക്കരുത് കേട്ടോ. ഇങ്ങോട്ടൊന്നും പെയിൻ ഇല്ലല്ലോ.
ഇല്ല.
ഇങ്ങോട്ട് പെയിൻ അല്ലേ?
ആ ആ, അതെ.
ഇതല്ലേ നിങ്ങളെ അല്ലേ? അതിങ്ങോട്ടില്ലല്ലോ. ഇല്ല, തന്നെയാണോ പോയിന്റ് അല്ലേ?
ആ,
നിങ്ങൾ പെയിൻ വരാറ് ഇങ്ങനല്ലേ?
അതെ അതെ അതെ.
ബ്രീത്ത് എടുത്തോട്ടെ. കൈ ഇങ്ങോട്ട് വെച്ച്, കൈ ഇങ്ങോട്ട് വെച്ച്, ഇങ്ങോട്ട് വരുന്നില്ല അല്ലേ? പതുക്കെ ഇങ്ങോട്ട് ശരിയാണ്. ഞാനൊന്ന് കൈ കൈ ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചു, ലൂസിട്ടെ. ശ്രദ്ധിച്ചോ. യെസ്. ഇനി ഇങ്ങനെ
സന്തോഷം കൊണ്ടാണ്.
ഒന്നുമില്ലേ?
ഓ,
എന്താ ചെയ്യാൻ പറ്റും? ബാക്കിലേക്ക്
നേരത്തെ ചെയ്തതൊക്കെ ചെയ്ത് നോക്ക്.
കുറച്ച് പോയില്ല, കുറച്ച് പോയില്ലേ? നമുക്കിനിപ്പോ ഈ ടെൻ മിനിറ്റ്സ് കൊണ്ട് നമുക്കുള്ളിലെ നീർക്കെട്ട് പോകില്ല. അപ്പൊ ഞാൻ ഇനി പറഞ്ഞ പോലെ ചൂടൊക്കെ പിടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഇപ്പോഴുള്ള ചെറിയൊരു പിടുത്തല്ലേ, ചെറിയൊരു പെയിൻ അതും പോകും.
ആ ആ ഓ,
ഇപ്പൊ കൈ ഒന്ന് പൊങ്ങി കിട്ടിയാൽ മാത്രമാണ്. പൊതിച്ച് നോക്കിയോ, താഴ്ത്തി
ആ ഓ
പൊതിച്ച്. ഓക്കെ.
ഓ, thank you.
വളരെ കുറഞ്ഞ നോക്കി.
അതായത് ഇത്രയും ഞാൻ ഡോക്ടറെ കാണിക്കുമ്പോൾ തന്നെ ഇത്രയും ഇങ്ങനെ പൊങ്ങിയിട്ടുള്ളൂ. പക്ഷെ ഫ്രീ ആയിട്ട് ആ ഇത് ചെയ്തപ്പോഴൊരു പെയിൻ ഉണ്ട്, അല്ലാതെ ഹാപ്പിയാണ്.